നോക്കിക്കേ, കുഞ്ഞനാണേ, കുഞ്ഞിക്കണ്ണനാണേ. കുഞ്ഞ പൊട്ടെന്തേ കുഞ്ഞ?
ലൂണി പൊട്ടോട്ടെ.
ലൂണി, ലൂണി നിന്റെ പൊട്ടെന്തേടാ?
ഇവിടെ ആങ്കൊച്ചുങ്ങളുടെ സ്വഭാവമുള്ളതേ ചിങ്കമ്മയ്ക്ക്. അതാണ് ചിങ്കമ്മ പൊട്ടൊന്നും തൊടത്തില്ല. കുഞ്ഞനും ലൂണിയും തൊട്ടിട്ടുണ്ട്.
കുഞ്ഞാ, കുഞ്ഞാപ്പുവേ, എന്നാ ഒന്ന് കാണിച്ചേ, പൊട്ടിട്ടെന്ന് കാണിച്ചേ. കുഞ്ഞാപ്പ് പൊട്ടിട്ട് കാണിച്ചേ.
ഓ, അമ്മ സ്നേഹിക്കുന്നു.
ഓ അമ്മച്ചി അമ്മ മാറ് മാറ് മാറ്, മതി മതി. സൈറ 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 നീ മാറ്. കുഞ്ഞൻ പൊട്ടിട്ടെന്ന് കാണിച്ചേ. ഹായ്.
അത്
യോ
സൈറമ്മയുടെ വയറൊക്കെ. സൈറ
സാറമ്മയുടെ വയറ്റി ബാവയുണ്ട്. ചിങ്കുമണീനെ വേണ്ട, കുഞ്ഞനെ വേണ്ട, ലൂണിയെ വേണ്ട. ഇനി വാവ വരും, കുഞ്ഞിനെ വേണ്ട. കുഞ്ഞാപ്പൂനെ ഇഷ്ടമല്ലപ്പ. ഞങ്ങൾക്ക് വാവ വരുമ്പോ കുഞ്ഞാപ്പൂനെ ഇഷ്ടമല്ല. ദേ കുഞ്ഞ നിന്നെ വേണ്ട അന്നേരം. അച്ചോ വാവ എന്തിയേ? സൈറമ്മയുടെ വയറ്റിലെ വാവ എന്തിയേ? സൈറമ്മയുടെ വാവ എന്തിയേ? സൈറമ്മേ, ഇനി കുഞ്ഞാപ്പൂൻ്റെ ഇളയനെ എന്ത് വിളിക്കും? കുഞ്ഞോ, കുഞ്ഞൻ്റെ പൊട്ടെന്തേ? സുന്ദരി പൊട്ടെന്തേ? ഹായ് ഹായ് സുന്ദരി. ചിങ്കമ്മ, ചിങ്കു വാ, അമ്മ എടുക്ക വാ.
നോക്കുന്നില്ല.
ചിങ്കോ.
ഗമയൊക്കെ കണ്ട അമ്മ, അവൻ്റെ അമ്മ അവളെ സ്നേഹിക്കുന്നതിൻ്റെ ഗമ.
ഓ അമ്മച്ചി വൃത്തിയാക്കുന്നതിൻ്റെ സന്തോഷമാടി എനിക്ക്. കുഞ്ഞിനെ ഇഷ്ടമല്ല,
അയ്യോ, സൈറയ്ക്ക് പോലും കുഞ്ഞപ്പന് വേണ്ട, സൈഡമ്മയ്ക്ക് വേണ്ട, അമ്മയ്ക്ക് വേണ്ട, ആർക്കും വേണ്ട കുഞ്ഞന്.
കുഞ്ഞിനെ വേണം അമ്മച്ചിക്ക്. കുഞ്ഞാ, അമ്മയുടെ സ്വത്തുമണിയെ, അമ്മയുടെ സ്വത്തുമണിയാണ് നീ, അമ്മയുടെ സ്വത്ത് കിളിയാണ് നീ. ഇവള് പറഞ്ഞോ അമ്മച്ചിക്ക് വേണ്ടാന്ന്? കുഞ്ഞിന് അമ്മച്ചിക്ക് വേണ്ടാന്ന് പറഞ്ഞോ? ഓടി, കുഞ്ഞിന് വേണവേ,
ആ കിടത്തം നോക്കിക്കേ.
കുഞ്ഞിനെ വേണം അമ്മച്ചിക്ക്. കുഞ്ഞാപ്പുവേ, കുഞ്ഞിക്കിളിയെ, കുഞ്ഞിക്കിളിയെ വേണം, കുഞ്ഞിക്കിളിയെ വേണം അമ്മച്ചിക്ക്, അമ്മച്ചിക്ക് വേണം.
വേണ്ട വേണ്ട, അമ്മയ്ക്ക് വേണ്ട.
ഓടി, നമ്മുടെ പെണ്ണെന്തേ? നമ്മുടെ മുത്തെന്തേ? ഓ ഓ നമ്മുടെ പൊണ്ണുങ്കിളി എന്തേ? ഉടുമ്പതായോ? നമ്മുടെ പൊണ്ണുങ്കിളി അടിയുണ്ട്. ഓടുവാ നമ്മുടെ മടി വാ, വാ ഓടുവാ, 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 നമ്മുടെ പൊന്നോടിയോ?
ആ ഗമയൊക്കെ കണ്ട അമ്മ കിടത്തത്തിന്റെ. ചിങ്കോ, പക്ഷെ ചിങ്കുവിനോട് ഒരു പ്രത്യേക സ്നേഹം സൈറയ്ക്കിപ്പ. ചിങ്കുവിൻ്റെ എടുക്ക അതിന്റെ ഗമയൊക്കെ കണ്ട.
കുഞ്ഞിനെ അടി നല്ലത്. ചിങ്കമ്മ എന്തുവാണ് അമ്മ വൃത്തിയാക്കുന്നതിന്റെ ഗമയാണോ ഇയാൾക്ക്?
ഇത് നോക്കി പൊട്ടിട്ടേക്കണ ആരാ നോക്കിയ ലൂണി.
ലൂണപ്പിന്റെ പൊട്ടെന്തേ ഒന്ന് കാണിച്ചേ, ലൂണിയുടെ പൊട്ടൊന്ന് കാണിച്ചേ. അയ്യോ കണ്ടാ ലൂണിയുടെ പൊട്ട് കണ്ടോ? കണ്ടാ? ആ കണ്ട പൊട്ട് കണ്ട എല്ലാവരും. സുന്ദരി പൊട്ട് കണ്ടാ? കുഞ്ഞന്റെ പൊട്ടൊന്ന് കാണിച്ചേ, കുഞ്ഞന്റെ പൊട്ടൊന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടാ കുഞ്ഞന്റെ പൊട്ട് കാണിച്ചേ.
അതൊന്ന്
പൊട്ടിടാത്ത അമ്മയും മകളും. ഇവിടെ മോഡലില്ലാത്തത് ചിങ്കുമണിക്ക് സൈറക്ക് മാത്രമേ ഉള്ളൂ. ഇതേ മോഡൽ താരങ്ങൾ, മോഡൽ താരങ്ങൾ.
സൈറമ്മയ്ക്ക് ഇപ്പൊ ഇച്ചിരി വയറക്കം വെച്ചല്ലേ, അല്ലേ?
സൈഡമ്മയ്ക്ക് വയടൊക്കെ വന്ന് വാവയുടെ വയട്. എന്തേ വാവയുള്ള വയറെന്ന് കാണിച്ചേ സൈറ, വാവയുള്ള വയറെന്ന് കാണിച്ചേ നോക്കട്ടെ. കുറച്ച് വന്ന് വാവയുള്ള വയട്. സുന്ദരി. ഇപ്പം ഇങ്ങനെ ഇരിക്കുമ്പോൾ സൈഡയ്ക്ക് വെള്ളവും എന്തെങ്കിലുമൊക്കെ വെള്ളമൊക്കെ ഒരുപാട് കൊടുക്കണം. ഒന്നാമത് ചൂടുകൂടാ. അപ്പോൾ സൈറയ്ക്ക് ഇങ്ങനെ സൈറയുടെ കാലൊക്കെ ഇച്ചിരി ഉള്ളതാണ്. സൈറയ്ക്ക് പെട്ടെന്നാ നടക്കാനും പറ്റുന്നില്ല. ഇങ്ങനെ കിതച്ച് കിതച്ച് നടക്കുന്നു. സുന്ദരി പെണ്ണ്, സുന്ദരി. പുതിയ വാവ വരാൻ പോകുക അല്ലേ നമ്മുടെ വാവ. വിഷമിക്കണ്ട കേട്ടോ, വിഷമിക്കണ്ട. തൊക്കുടു വാ വാ, ഞാൻ തല ഉറിഞ്ഞു തരാം, വാ. പോട്ടെ.
ചെയ്യുക ചെയ്യുക. കഴിഞ്ഞു കഴിഞ്ഞു.
സൈറോ ടാറ്റാ. പുതിയ വാവയെ കാണാന്ന് പറ കുഞ്ഞിൻ്റെ. ടാറ്റാ. ഉമ്മ കൊടുക്ക് കുഞ്ഞിന്.